F I R എന്ന് കേട്ടിട്ടുണ്ടോ? F I R എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട്. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊടുക്കുമ്പോൾ ആ പരാതിയിൽ കാമ്പും കഴമ്പും ഉണ്ടെന്ന് തോന്നണമെങ്കിൽ അടുത്ത S H O, station house officer, register ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട രേഖയാണ് F I R എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എതിരെ ഒരു കള്ള പരാതി പോലീസിൽ കൊണ്ടു കൊടുക്കുകയാണ്. പോലീസിൽ പൈസ കൊടുത്തോ എന്തോ, എന്തായാലും നിങ്ങൾക്കെതിരെ ഒരു F I R register ചെയ്തെന്ന് വെക്കുക. നിങ്ങൾക്കിനി വിചാരണ വരെ കാത്തിരിക്കാനുള്ള സമയമൊന്നുമില്ല. നിങ്ങൾക്കിപ്പോൾ ഗൾഫിലൊക്കെ ജോലി റെഡിയാക്കിയിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരിക്കും. ഈ സമയത്ത് നിങ്ങൾ ചെയ്യുന്നത് ഹൈക്കോടതിയിൽ C R P C four eighty two പ്രകാരം F I R ഇല്ലാതാക്കാനായിട്ട്, അതായത് ക്വാഷ് ചെയ്യാനായിട്ട് ഒരു റിട്ട് കൊടുത്തു കഴിഞ്ഞാൽ, അതിൽ കാര്യമുണ്ടെന്ന് കോടതിക്ക് ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്കെതിരെയുള്ള F I R quash ചെയ്യാവുന്നതാണ്. ഇനി മറ്റൊരു പ്രത്യേകത, ഈ F I R ഒക്കെ രജിസ്റ്റർ ചെയ്തതിന് ശേഷമായിരിക്കും വാദിയും പ്രതിയും തമ്മിൽ സെറ്റിൽമെൻ്റ് ആവുന്നത്. അളിയാ, ഞാൻ അറിയാതെ ചെയ്തു പോയാണ് എന്നൊക്കെ പറയുമ്പോൾ ഇനി പിന്നെ വിചാരണ എന്ന് പറഞ്ഞാൽ മൂന്നാല് വർഷം കഴിഞ്ഞേ ഉണ്ടാവുള്ളൂ. ആ സമയത്തെ നമുക്ക് എന്തെങ്കിലും സെറ്റിൽ ചെയ്യാൻ പറ്റുള്ളൂ. എങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കേസ് സെറ്റിൽ ചെയ്യണം എന്നുണ്ടെങ്കിൽ പരസ്പരം വാദിയും പ്രതിയും കൂടെ സമ്മതിച്ച് പോലീസിൻ്റെ സഹായത്തോടെ ഒരു അഫിഡവിറ്റ് തയ്യാറാക്കിയിട്ട് കോടതി കൊടുത്തു കഴിഞ്ഞാൽ ആ F I R quash ചെയ്യപ്പെടുന്നതായിരിക്കും. പക്ഷേ റേപ്പ്, മർഡർ തുടങ്ങിയ കേസുകളിൽ സെറ്റിൽമെൻറ്റ് ഉണ്ടെങ്കിൽ പോലും ക്വാഷ് ചെയ്യാനുള്ള സാധ്യത വളരെ കുറവാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ക്രിമിനൽ കേസുകളിൽ എഫ് I ആറിൻ്റെ സ്ഥാനമെന്ന് പറയുന്നത്
Really amazing, really, really amazing. പറയാൻ വാക്കുകളില്ല. Really amazing.